കുന്നത്തൂർ താലൂക്ക് വികസന സമിതി യോഗം ചേർന്നു. കോവൂർ കുഞ്ഞുമോൻ എം എൽ എയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. കാൽനട യാത്രികർക്ക് തടസ്സമായി മാറിയ വഴിയോര കച്ചവടം നിർത്തലാക്കണമെന്ന് യോഗത്തിൽ ആവശ്യമുയർന്നു.
കുന്നത്തൂർ താലൂക്ക് വികസന സമിതി യോഗം ചേർന്നു. കാൽനട യാത്രക്കാർക്ക് തടസ്സമായി മാറിയ വഴിയോര കച്ചവടം നിർത്തലാക്കണമെന്ന് യോഗത്തിൽ ആവശ്യമുയർന്നു. കെ എ പി കനാൽ കുന്നത്തൂർ കിച്ചപ്പള്ളി ഭാഗം വൃത്തിയാക്കുക, പാകിസ്ഥാൻ മുക്ക് ഞാങ്കടവ് റോഡ് പുതുക്കിപ്പണിയുക, ശാസ്താംകോട്ടക്കായലിലെ കടത്തുവള്ളങ്ങൾ വിനോദസഞ്ചാരത്തിനായി ഉപയോഗിക്കുന്നത് തടയുക തുടങ്ങിയ ആവശ്യങ്ങളും യോഗത്തിലുയർന്നു.
മി- വെള്ളം കൊടുത്തില്ലെങ്കിൽ മീറ്റർ റീഡാവുന്നുണ്ടെങ്കിൽ അ- അതിന്റെ ആരുടെയാണ് കുഴപ്പം? സാറേ, കനാൽ വെള്ളം കനാൽ വെള്ളം തുറന്നു വിടാൻ ഏതെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ ഇവിടെ ഉണ്ടെങ്കിൽ, ബഹുമാനപ്പെട്ട എം എൽ എ, കനാൽ വെള്ളം തുറന്നു വിടാൻ കുന്നത്തൂർ പഞ്ചായത്തിന്റെ കിഴക്കൻ മേഖലയിൽ ഏതെങ്കിലും തരത്തിൽ കുടിവെള്ളം ലഭ്യമാക്കാൻ ഏതെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ ഇവിടെ ഉണ്ടെങ്കിൽ അവർക്ക് നിർദ്ദേശം കൊടുക്കണം.
കോവൂർ കുഞ്ഞുമോൻ എം എൽ എയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്.
പ്രധാനപ്പെട്ട ചർച്ചയും നമ്മുടെ സബ് കനാലിൽ കൂടെ വെള്ളം ഒഴുകുന്നതും ചവറ മെയിൻ കനാലിൽ കൂടെ വെള്ളം ഒഴുകുന്നതുമായിട്ടുള്ള ചർച്ചയാണ് വന്നത്. വളരെ പ്രധാനപ്പെട്ട കനാലാണ് നമ്മുടെ ഏഴാം മൈൽ ചവറ കനാൽ. അത് നേരത്തെ തന്നെ തുറന്നു വിട്ടു. തുറന്നു വിട്ടപ്പോൾ തന്നെ എൻ്റെ മുക്കിൽ ചില വിഷയങ്ങളുണ്ടായി. അങ്ങനെ അത് ലോക്ക് ചെയ്യുകയാണ് ഉണ്ടായത്. ഇന്നലെ പള്ളിശ്ശേരിക്കലെ ഒരു സമരം ഞാൻ ഇന്നലെ കണ്ടു. പള്ളിശ്ശേരിക്കലെ രണ്ട് മൂന്ന് മെമ്പർമാർ, രണ്ട് മെമ്പർമാർ കെ I P office ഉപരോധിക്കുന്ന ഒരു ചാനലിൽ കൂടെ ഞാൻ കണ്ടത്. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ തൊണ്ണൂറ്റിയെട്ട് കിലോമീറ്റർ കനാലുകളിലുള്ള ഒരു താലൂക്കാണ്. തൊണ്ണൂറ്റിയെട്ട് കിലോമീറ്റർ. ഞാൻ അപ്പുറത്തെ മൺട്രോത്തുരുത്തും കിഴക്കേക്കലുടെയും പൗത്രശ്രയും അത് ഉൾക്കൊണ്ടുകൊണ്ടല്ല പറയുന്നത്. നമ്മുടെ ഈ താലൂക്കിൽ മാത്രം തൊണ്ണൂറ്റിയെട്ട് കിലോമീറ്ററിനധികം വലിയ കനാലായാലും ചെറിയ കനാലുകളായാലും ഒഴുകുന്ന ഒരു പ്രദേശം.
വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പഞ്ചായത്ത് അംഗങ്ങൾ, വകുപ്പ് തല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ സർക്കാരിനെ മോശപ്പെടുത്തുക എന്ന ഉദ്ദേശം ചില ഉദ്യോഗസ്ഥരെങ്കിലും വെച്ചു പുലർത്തുന്നു. അതിന്റെ ഭാഗമെന്ന നിലയിൽ അതിന് ഒത്തിരി ഉദാഹരണം നമ്മുടെ കയ്യിലുണ്ട്. അത് ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് വാട്ടർ അതോറിറ്റി അഞ്ചാം തീയതി പടിഞ്ഞാറേക്കരയിൽ വരുമെന്ന് വിളിച്ചിട്ടില്ലേ? എല്ലാവരും അറിയിച്ചിട്ടില്ലേ? വരിക, അതിന് പരിഹാരം ഉണ്ടാകണം. അവിടുത്തെ ചില പമ്പ് ഓപ്പറേറ്റർമാർ അവർക്ക് ഇഷ്ടമുള്ള വീടുകളിലേക്ക് കാശ് കൊടുത്തു കഴിഞ്ഞാൽ കല്യാണ വീടാണോ ഞാൻ തന്നേക്കാം വെള്ളം എന്ന് പറയുക. വേറെ ഒരു സജ്ജീകരണം വേണ്ട. ആരുടെ വെള്ളമാ? ഈ നാട്ടിലെ കുടിവെള്ളം പാവപ്പെട്ടവരുടെ വീടുകളിലേക്ക് എത്തേണ്ട വെള്ളം തിരിച്ച് അവര് ലൈൻ തിരിച്ചു വിടുക. എത്ര പ്രാവശ്യം വാട്ടർ അതോറിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഈ സഭയിൽ തന്നെ ഞാൻ തന്നെ വന്ന് പറഞ്ഞു.
News bureau, Sasthamkotta.